വീട്ടുകാരുടെ സകല കണക്കുകൂട്ടലുകളും തെറ്റിച്ചൊരു എവിക്ഷനാണ് ഇന്ന് നടക്കുന്നത്. ഓൾറെഡി എപ്പിസോഡിൽ നമ്മൾ കണ്ടു കഴിഞ്ഞു. സത്യത്തിൽ എവിക്റ്റഡ് ആയി എന്ന് ടാസ്കിലൂടെ ആ ഒരു നിമിഷം മനസ്സിലാക്കിയപ്പോൾ apsara ഞെട്ടിപ്പോയിരിക്കുകയാണ്. കാരണം എവിക്റ്റ് ആവുന്നൊക്കെ ഇങ്ങനെ തമാശയായിട്ടൊക്കെ അവിടെ നിന്ന് പറയുമ്പോഴും apsaraയ്ക്ക് ഭയങ്കരമായ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. apsara മാത്രമല്ല, വൈൽഡ് കാർഡായിട്ട് വന്നവരും പിന്നീട് റീ എൻട്രി ചെയ്ത സിജോയും അടക്കം സകല കണ്ടസ്റ്റൻസും ഞെട്ടിപ്പോയി എന്ന് തന്നെ പറയാം. സായിക്കൊന്നും വിശ്വസിക്കാനേ പറ്റുന്നില്ല. അവരൊക്കെ എത്തുമ്പോൾ apsara അത്യാവശ്യം സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്. ഏതാണ്ട് എല്ലാവരും apsara ഫൈനൽ വരെ ഉണ്ടാകും, ടോപ്പ് 5ലെങ്കിലും ഉണ്ടാകുമെന്ന് ഉറപ്പിച്ചിരുന്നവരാണ്. അവരെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് അഭിഷേക് ശ്രീകുമാർ പുറത്താകുമെന്ന് പലരും വിചാരിച്ചിരുന്ന സമയത്ത് apsara Bigg Boss വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. apsaraയുടെ ഗെയിം ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ആ ഒരു ഗെയിമിന്റെ ആ ഒരു ദിശ നഷ്ടമായി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. apsara ഒരു സ്ട്രോങ് പ്ലെയർ ആയിരുന്നു. ടോപ്പ് 5ലേക്ക് എത്താനുള്ള യോഗ്യതയുള്ള, നന്നായി സംസാരിക്കാൻ അറിയാവുന്ന ഒരു പ്ലെയർ ആയിരുന്നു. പക്ഷേ ഗ്രൂപ്പുകളിലും സൗഹൃദങ്ങളിലുമൊക്കെ പെട്ടുപോയതാണ് ഒരു പക്ഷെ apsaraയ്ക്ക് ആദ്യമുണ്ടായിരുന്ന ഒരു ഇമ്പാക്റ്റ് പിന്നീട് നിലനിർത്താൻ കഴിയാത്തതിന്റെ പ്രധാന കാരണം. സ്വന്തം അഭിപ്രായങ്ങൾ പലപ്പോഴും പറയാൻ കഴിഞ്ഞില്ല, ഇൻഡിവിജ്വലായിട്ട് നിൽക്കാൻ കഴിഞ്ഞില്ല. ടാസ്കുകളിലൊക്കെ നന്നായി പെർഫോം ചെയ്യുമ്പോഴും Bigg Boss ലെവൽ ഗെയിമിനെ മറന്നുപോയി എന്നുള്ളത് ഒരു കാരണം തന്നെയാണ്. ഓൾറെഡി നമ്മുടെ ഒക്കെ കമ്മ്യൂണിറ്റി പോളുകൾ വളരെ പിന്നിൽ നിന്നിരുന്ന ഒരാളാണ് apsara. എന്തായാലും ഈ ഒരു സീസണിൽ അധികം ഹേറ്റേഴ്സ് ഒന്നുമില്ലാതെ Bigg Boss വീട്ടിൽ നിന്ന് പുറത്തു പോകുന്ന ചുരുക്കം മത്സരാർത്ഥികളിൽ ഒരാളാണ് apsara.